നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ലളിത സഹസ്രനാമാർച്ചന ചെയ്യുന്ന അമ്മയുടെ ഭക്തൻ്റെ ഒരനുഭവം. ശ്രീ ലളിത സഹസ്രനാമത്തിലുള്ള ഒരു മന്ത്രമാണ് ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണ്യേ നമഃ എന്നത്. ദിവസവും ശ്രീ ലളിത സഹസ്രനാമം ജപിക്കുന്ന ഭക്തന്മാരെല്ലാം ഈ മന്ത്രവും ജപിക്കും. മന്ത്രാർത്ഥം പൂർണ്ണമായും മനസ്സിലാക്കാതെ ആദ്യകാലത്തിൽ ഞാനും ഈ മന്ത്രം ചൊല്ലാറുണ്ടായിരുന്നു. സഹസ്രനാമം ജപിക്കുമ്പോൾ ഇതങ്ങനെ വെറുതെ ഉരുവിടാനുള്ള മന്ത്രങ്ങളല്ല എന്ന് തന്നെയാണ് എൻ്റെയും അനുഭവം. ദേവിയുടെ 1000 മന്ത്രങ്ങളും ആയിരമായിരം വിധത്തിൽ നമുക്ക് അദൃശ്യമായി രക്ഷണങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തിയ ഒരു സംഭവം ഇവിടെ ഒരു ഭക്തൻ പങ്കുവയ്ക്കുന്നു. ഭക്തൻ ഒരു കാർ അപകടത്തിൽപ്പെട്ടു. കാല് രണ്ടും ചതഞ്ഞു പോയി. അരക്കെട്ടിനു താഴെ പൂർണ്ണമായും ചതഞ്ഞ നിലയിലായി. രണ്ട് കാലുകളുടെയും തുടയിലൊടിയുകയും മുട്ടിലെ ചിരട്ട പൂർണ്ണമായും പൊടിഞ്ഞു പോവുകയും ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നെങ്കിലും ചികിത്സയൊന്നും ലഭിച്ചില്ല. അമ്മയെ വിവരം അറിയിച്ചപ്പോൾ ഭക്തനെ കൊച്ചിയിലെ എയിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. അവിടെ എത്തി. അപ്പോൾ തന്നെ മുറിവുകൾ വൃത്തിയാക്കി തലയിലും മുഖത്തുമെല്ലാം തുന്നിക്കെട്ടാനുള്ളതെല്ലാം തുന്നിക്കെട്ടുകയും ചെയ്തു. ശസ്ത്രക്രിയ ചെയ്യാൻ തീരുമാനിച്ചു. ഓപ്പറേഷന് ശേഷം വളരെ നാൾ എയിംസിൽ തന്നെ കിടക്കേണ്ടി വന്നു. എല്ലാ ദിവസവും പരിശോധനയ്ക്കായി ഡോക്ടർ വരും. മാനസികമായി ഭക്തനെ സന്തോഷിപ്പിക്കാനായി വളരെ വേഗം സുഖമാകുമെന്നും എണീറ്റ് നടക്കാനാകുമെന്നും ദിവസേന അദ്ദേഹം പറയാറുണ്ട്. ഒരു ദിവസം സ്വാമി ഹോസ്പിറ്റലിൽ ഭക്തനെ കാണാൻ വന്നു. കാലിൽ ഇട്ടിരിക്കുന്ന പുതപ്പ് മാറ്റി കാലുകൾ പരിശോധിച്ചപ്പോൾ കാലിൻ്റെ സ്ഥിതി വളരെ പരിതാപകരമായിരുന്നു. തീരെ മാംസമില്ലാത്ത അവസ്ഥ. എല്ലാ മാംസപേശികളും അപ്രത്യക്ഷമായിരിക്കുന്നു. ആടിൻ്റെ കാലുകൾ പോലെ ആയിരുന്നു അപ്പോഴത്തെ സ്ഥിതി. തോലിൽ പൊതിഞ്ഞ രണ്ട് എല്ലിൻ കഷ്ണങ്ങൾ. വളരെ ആശങ്കാകുലനായി കൊണ്ട് എൻ്റെ കാലിൻ്റെ അപ്പോഴത്തെ സ്ഥിതി സ്വാമി ഭക്തനോട് പറഞ്ഞു. എയിംസിലെ ചികിത്സയ്ക്ക് ശേഷം കാൽ പൂർവ്വസ്ഥിതിയിലാകാൻ വളരെ ബുദ്ധിമുട്ട് തോന്നുന്നുവെന്നും ആയുർവേദത്തിലെ ചില ചികിത്സാ പദ്ധതികൾ ചെയ്താലും അല്പമാത്രമായ വ്യത്യാസമേ ഉണ്ടാകാൻ വഴിയുള്ളൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എണീറ്റ് നടക്കാനുള്ള ഭക്തൻ്റെ സകല പ്രതീക്ഷകളും അതോടെ അവസാനിച്ചു.
അടുത്ത ദിവസം എയിംസിൽ ഭക്തനെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ പതിവിന് വിപരീതമായി വളരെ ഗൗരവമേറിയ ഭാവത്തോടുകൂടി മുഖവരിയോടുകൂടി അദ്ദേഹം പറയാൻ ആരംഭിച്ചു. രണ്ട് കാലുകളുടെയും സ്ഥിതി വളരെ ആശങ്കാകുലമാണെന്നും ഒരുപക്ഷെ കട്ടിലിൽ ഇരുന്ന് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ എന്നും ഭയപ്പെടുന്നതായും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു തീർന്നതും ഭക്തന്റെ കട്ടിലിൻ്റെ അടുത്തായി വച്ചിരിക്കുന്ന ഫോൺ ശബ്ദിച്ചു. രണ്ടു വശത്തേക്കും തിരഞ്ഞു കിടക്കാനാവാതെ ഭക്തന്റെ അടുത്ത് നിന്ന് ഡോക്ടർ തന്നെ ഫോൺ എടുത്തു. വലിയ സ്വാമിജിയാണ്. സ്വാമിജിയുടെ ഓം നമഃശിവായ കേട്ടു. തിരിച്ച് സ്വാമിജിയോടും ഓം നമഃശിവായ സ്വാമിജി എന്ന് പറഞ്ഞപ്പോൾ സ്വാമിജി ഭക്തനോട് പറഞ്ഞു, അമ്മയ്ക്ക് സംസാരിക്കണം എന്ന്. അമ്മ അപ്പോൾ അമേരിക്കയിലാണുള്ളത്. അടുത്ത നിമിഷം ഭക്തൻ അമ്മയുടെ ശബ്ദം കേട്ടു, ഓം നമഃശിവായ മോനെ എന്ന്. എന്നിട്ടൊരു ചോദ്യം, നിന്നോട് ഡോക്ടർ എന്താണ് പറഞ്ഞത്? ഞാൻ ഡോക്ടറുടെ പിന്നിലേക്ക് നോക്കി, ഇനി അമ്മ അവിടെ എങ്ങാനും നിൽക്കുന്നുണ്ടോ എന്ന്. ആശ്ചര്യകരം, നേരിൽ കാണുന്നത് പോലെ ഇത്ര കൃത്യമായി അമ്മ ഇങ്ങനെ എങ്ങനെ ആ ചോദ്യം ചോദിച്ചു എന്ന് ഭക്തൻ അത്ഭുതപ്പെട്ടു. ഡോക്ടർ പറഞ്ഞ വിവരം ഭക്തൻ അമ്മയോട് പറഞ്ഞു. ഒരു നീണ്ട മൗനത്തിന് ശേഷം മോനെ എന്ന് അമ്മ വീണ്ടും വിളിച്ചു. ഡോക്ടർ എന്താണ് പറഞ്ഞതെന്ന് വീണ്ടും എന്നോട് ചോദിച്ചു, ഭക്തനോട് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞ വാചകം അമ്മയോട് ഭക്തൻ വീണ്ടും ആവർത്തിച്ചു. ധൈര്യം കൈവിടല്ലേ മോനെ എന്ന് അമ്മ ഭക്തനോട് പറഞ്ഞു. ധൈര്യമുണ്ടാക്കിയെടുക്ക്, ധൈര്യമുണ്ടാക്കിയെടുക്ക് എന്ന് 3 പ്രാവശ്യം അമ്മ ആവർത്തിച്ചു. വീണ്ടും ചില സെക്കൻഡുകൾ നിശബ്ദമായി കടന്നുപോയി. അതിനുശേഷം അമ്മ പറഞ്ഞു, നീ ഭയപ്പെടാതെ, നീ എഴുന്നേൽക്കും, ഇരിക്കും, നടക്കും. തിരിച്ചെന്തെങ്കിലും പറയും മുമ്പ് അമ്മ ഫോൺ ബന്ധം വിച്ഛേദിച്ചു. ആകാംക്ഷയോടുകൂടി നോക്കി നിന്ന ഡോക്ടർ ചോദിച്ചു, അമ്മ എന്താണ് പറഞ്ഞതെന്ന്. അമ്മ പറഞ്ഞ അതേ വാചകം, നീ ഭയപ്പെടാതെ, നീ എഴുന്നേൽക്കും, ഇരിക്കും, നടക്കും എന്ന് ഡോക്ടറെ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തിരിക്കുന്നു. എന്തെന്നാൽ അമ്മ പറഞ്ഞതാണ് നടക്കുക എന്ന്. അങ്ങനെ തന്നെ കാണുന്നതാണ് തനിക്കും സന്തോഷമെന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ കാലങ്ങൾക്കു ശേഷം അങ്ങനെ ഒരവസ്ഥ വരുമായിരിക്കും എന്നേ അപ്പോൾ കരുതിയിരുന്നുള്ളൂ. പിറ്റേ ദിവസം കാലത്തു തന്നെ നഴ്സിംഗ് അസിസ്റ്റന്റ് കാലിലെ പുതപ്പ് മാറ്റി വായ പിളർന്ന് നിൽക്കുന്നതാണ് കാണുന്നത്.
ദിവസവും കാലത്ത് ഇവർ തന്നെയാണ് കാലിലെ വ്രണങ്ങൾ വൃത്തിയാക്കാൻ വരാറുള്ളത്. അവർ എന്നും കാണുന്നത് ആടിൻ്റേത് പോലെയുള്ള കാലുകളാണ്. പക്ഷേ അന്ന് അവർ അത്ഭുതത്തോടുകൂടി പറഞ്ഞു, കാലുകൾ പൂർണ്ണമായും മാംസളമായിരിക്കുന്നു എന്ന്. കഴിഞ്ഞ കുറേ മാസങ്ങളായി വശങ്ങളിലേക്ക് തിരിയാനോ എഴുന്നേറ്റിരിക്കാനോ സാധിക്കാതിരുന്ന ഞാൻ അന്ന് ആ നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ സഹായത്തോടു കൂടി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ഭക്തൻ നോക്കുമ്പോൾ കാലുകളിൽ മുറിവ് വെച്ച് കെട്ടിയിട്ടുണ്ട് എന്നതല്ലാതെ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ലാതെ അപകടത്തിന് മുമ്പേ ഉണ്ടായിരുന്ന അതേ കാലുകൾ. 2 ദിവസത്തിന് ശേഷം ഭക്തൻ സ്വാമിജിയെ വളരെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. സ്വാമിജി ഭക്തൻ്റെ മുറിയിൽ കടന്നു വന്നു. ഒന്നും പറയാതെ കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കി, പുതപ്പെടുത്തു നോക്കിയ ശേഷം അദ്ദേഹവും ആശ്ചര്യപ്പെട്ടു. മാംസളമായ കാലുകൾ കണ്ട് അസംഭവ്യം അസംഭവ്യം എന്ന് ഉച്ചത്തിൽ പറഞ്ഞു. വിവരങ്ങൾ വിശദമായി അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ സന്ദേഹമേതുമില്ലാതെ അദ്ദേഹം പറഞ്ഞു, അമ്മ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും കഴിയും. അമ്മയ്ക്ക് എല്ലാ മക്കളെയും സർവദാ സംരക്ഷിക്കുവാനുള്ള മാർഗം നമ്മൾ എപ്പോഴും തുറന്നിടുക തന്നെ വേണം, ബദ്ധശ്രദ്ധയോടെ. അതിനാണ് ദിവസേന മുടങ്ങാതെ ലളിതാ സഹസ്രനാമാർച്ചന ചെയ്യണമെന്ന അമ്മയുടെ അനുശാസനം. ലളിത സഹസ്രനാമാർച്ചനയുടെ ഫലമായി അമ്മ തന്നെ പറഞ്ഞിരിക്കുന്നത് വീടിന് ഐശ്വര്യവും ലോകത്തിന് ശാന്തിയും കൈവരും, ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം പരിഹാരമാകും, ആയുസ്സും ആരോഗ്യവും കിട്ടും, നമ്മുടെ ഓരോ നരമ്പിലെയും ശക്തികൾ ഉണരും. പൂജാരിയും മന്ത്രവാദിയുമൊക്കെ 1000 വർഷ പൂജ ചെയ്താലും കിട്ടാത്ത ശക്തിയാണ് ഏകാഗ്രമായ ഒരു അർച്ചന കൊണ്ട് മക്കൾക്ക് ലഭിക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.